മലയാളത്തിന്റെ അഭിമാനവും അഹങ്കാരവുമാണ് സൂപ്പർ സ്റ്റാർ എന്നും കംപ്ലീറ്റ് ആക്ടർ എന്നും വിശേഷിപ്പിക്കുന്ന mohanlal. സിനിമാ ജീവിതത്തിന്റെ തുടക്കകാലങ്ങളിൽ വില്ലനായെത്തി പിന്നീട് മലയാള സിനിമാ മേഖല അടക്കി ഭരിക്കുന്ന രീതിയിലേക്കാണ് അദ്ദേഹം വളർന്നത്. തന്റെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഏത് ത്യാഗത്തിനും തയ്യാറാകാനും ലാലേട്ടൻ റെഡിയാണ്. ലാലേട്ടന്റെ ആക്ഷൻ രംഗങ്ങൾക്ക് എപ്പോഴും പ്രിയർ ഏറെയുമാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ഇൻഡസ്ട്രിയിലെയും ആക്ഷൻ താരങ്ങളെയൊക്കെ കൊണ്ടാഘോഷിക്കാറുണ്ട്. മലയാളത്തിൽ എക്സ്പെഷ്യലി mohanlal ആണെന്ന് മാത്രം. അതുപോലെ തന്നെ കൊറിയയിലും ഒരു ലാലേട്ടനുണ്ട്. കൊറിയൻ ലാലേട്ടൻ എന്നറിയപ്പെടുന്ന don lee. മാഡോങ് സിയോക് എന്ന don lee മലയാളികൾക്കും പ്രിയപ്പെട്ട ആളാണ്. മലയാളികളുടെ സ്വന്തം കൊറിയൻ ലാലേട്ടൻ എന്ന് അവർ വിശേഷിപ്പിക്കുമെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകൾ ധാരാളം മലയാളികൾ കാണാറുമുണ്ട്. കൊറിയൻ സിനിമകളുടെ ആരാധകരായ മലയാളികൾ mohanlal ഇനെ പോലെ ഒരു കൊറിയൻ താരത്തെ വലിയ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു. മലയാളികൾ തന്നെയാണ് ഡോൺ ലീയെ കൊറിയൻ ലാലേട്ടൻ എന്ന് വിളിച്ചു തുടങ്ങിയത്. മാഡോങ് സിയോക് എന്ന കൊറിയൻ നടനാണ് മലയാളികളുടെ കൊറിയൻ ലാലേട്ടനായി മാറിയത്. കൂടാതെ അദ്ദേഹം അഭിനയിച്ച പല സിനിമകളെയും ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമകൾ പോലും മലയാളി ആരാധകർ വലിയ രീതിയിൽ ആഘോഷിച്ച് കാണാറുമുണ്ട്. അദ്ദേഹത്തിന്റെ പഴയ ചിത്രങ്ങളായ ഗംഭീര ആക്ഷനൊക്കെ കാണുമ്പോൾ mohanlal ഇതൊക്കെ ചെയ്ത് ഈ ഒരു സമയത്ത് വരണം എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. കൊറിയയിലെ ഏറ്റവും വലിയ സിനിമാ താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. കൊറിയൻ പടങ്ങളിൽ ആക്ഷൻ മാസ് ചിത്രങ്ങളിലെ നിറസാന്നിധ്യമാണ് നായകനായ ലീയെ മലയാളികൾക്ക് പ്രിയങ്കരവുമാണ്. അങ്ങനെ ആ പ്രിയം കൂടിക്കൂടി അദ്ദേഹത്തിന്റെ പല സിനിമകളുടെയും സീനുകൾ പങ്കുവെച്ചുകൊണ്ട് അതിലേക്ക് mohanlal എത്തിയാൽ എങ്ങനെയിരിക്കും എന്നത് വലിയ രീതിയിൽ ചർച്ചയാക്കിയാണ് പലരും. ട്രെയിൻ ടു ബൂസാൻ എന്ന സിനിമയിലാണ് അവർ ലീയെ കണ്ടു തുടങ്ങിയത്. The gangster, the cop, the devil, the outlaws, champion, unstoppable എന്നിങ്ങനെ വലിയ ആക്ഷൻ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് സിനിമകളിൽ ഒന്നായ the gangster, the cop, the devil എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് സീൻ പങ്കുവച്ചുകൊണ്ട് ചില ആരാധകർ സോഷ്യൽ മീഡിയയിലെത്തിയത്. ജയിലിൽ കയറി സൈക്കോ വില്ലനെ നോക്കി അണ്ണന്റെ ഒരു കൊലച്ചിരിയുണ്ട്. ക്ലൈമാക്സ് പോർഷനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട് ആഘോഷിച്ച ഒരു സീനായിരുന്നു അത്. ഇത് ഒരു mohanlal വെർഷൻ വന്നാൽ എങ്ങനെയിരിക്കും എന്നത് കാണാനുള്ള ഒരു ആകാംക്ഷ ആരാധകൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. ഈ പടം ലാലേട്ടനെ വെച്ച് റീമേക്ക് ചെയ്താൽ ഈ സീനൊക്കെ തിയേറ്ററിൽ പൂരപ്പറമ്പാണെന്ന് പറയുകയാണ്. അടുത്തിടയ്ക്കാണ് mohanlal ആരാധകർ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് പോർഷനിൽ ഏറ്റവും വലിയ ആഘോഷം തിയേറ്ററിൽ നടത്തിയത്. തിയേറ്ററിലെ ആഘോഷ വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. പല ആഘോഷങ്ങളിലും ഈ വീഡിയോ റിപ്പീറ്റായി അവർ പോസ്റ്റ് ചെയ്യുകയും അത് ആഘോഷിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സീൻ വന്നാലോ എന്നത് ആരാധകർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് mohanlal ഇന്റെ മരണമാസ ആക്ഷൻ സിനിമകളാണ്. നല്ല റിവഞ്ചും നല്ല ഫൈറ്റും നല്ല കാമ്പുള്ള സിനിമകൾ വന്നാൽ ആരാധകരും പ്രേക്ഷകരുമൊക്കെ ഇരുകൈ നീട്ടി സ്വീകരിക്കും. mohanlal ഇന് വേണ്ടതും ഇതുപോലുള്ള ചില സംഭവങ്ങളാണ് എന്ന് പറയുകയാണ്. ചില സീനുകളുണ്ട് ഗംഭീര ഇമ്പാക്ട് ഉണ്ടാക്കുന്ന സീനുകൾ. അതിൽ ഡോൺലിയുടെ ഈ ചിത്രത്തിലെ സീനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവരെത്തുന്നത്. ഇങ്ങനെ ഒരു സംഭവം mohanlal ചെയ്തിരുന്നെങ്കിൽ എന്നത്. പല സിനിമാക്കാരും ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഈ അടുത്തിടയ്ക്ക് mohanlal മമ്മൂട്ടി സിനിമകളുടെ ഫയർ ബ്രാൻഡ് കാലങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഫയർ ബ്രാൻഡായി അവർ വന്ന കഥാപാത്രങ്ങളും സിനിമകളുമൊക്കെ അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ മിസ് ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി അങ്ങനെയുള്ള സിനിമകൾ എത്തിയാൽ ഗംഭീരമായി തിയേറ്ററിൽ വിജയം കൊയ്യും, കോടി ക്ലബ്ബുകൾ നേടും എന്നതൊക്കെ എപ്പോഴും ആരാധകരും സിനിമാ പ്രേമികളും പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നില്ല എന്നതാണ്. അപ്പോഴാണ് നമ്മുടെ കൊറിയൻ ലാലേട്ടന്റെ ഈ സീൻ പങ്കുവച്ചുകൊണ്ട് ആരാധകരുടെ ആ ഒരു ആശ പങ്കുവച്ചത്, അങ്ങനെയൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.